നമസ്കാരം. പാർട്ടി നേതാക്കളും പ്രവർത്തകരുമൊക്കെ ബിസിനസ് തുടങ്ങുന്നതിനും നടത്തുന്നതിനും പാർട്ടി എതിര് നിൽക്കുമോ? നിൽക്കേണ്ട കാര്യമില്ല. ഒരു തൊഴിൽ എന്നുള്ള നിലയ്ക്ക് ബിസിനസ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. സി പി എം സംസ്ഥാന സമിതി അംഗമായ കൊല്ലം സ്വദേശിനിയായ ഒരു യുവ വനിതാ നേതാവിനും രണ്ട് dyfi നേതാക്കൾക്കും കൊല്ലം തങ്കശ്ശേരിയിലെ ആഡംബര ഹോട്ടലിൽ ബിസിനസ് പങ്കാളിത്തമെന്ന ആരോപണം. dyfi ജില്ലാ കമ്മിറ്റിയിലെ വിഭാഗീയതയാണ് നേതാക്കളുടെ വഴിവിട്ട ബന്ധങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. നേതാക്കളുടെ ബിസിനസ് വിവരങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയ dyfi ഏരിയ നേതാവിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. വനിതാ നേതാവിന്റെ കുടുംബവുമായി അടുപ്പമുള്ള C P M polit bureau അംഗം ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെട്ടതായിട്ടാണ് വിവരം. തങ്കശ്ശേരി ബ്രേക്ക് വാട്ടർ ടൂറിസം പദ്ധതിക്ക് സമീപമാണ് ഈ ഹോട്ടൽ. മറ്റൊരാളുടെ പേരിലുള്ള ഹോട്ടൽ ഇപ്പോൾ നടത്തുന്നത് സി പി എം വനിതാ നേതാവും രണ്ട് dyfi നേതാക്കളും ചേർന്നാണെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നു. വനിതാ നേതാവിന്റെ ഡ്രൈവറായി ഒപ്പം പോയിരുന്ന dyfi നേതാവാണ് വിവരങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതിൽ പ്രധാനി. വനിതാ നേതാവിന്റെ യാത്രകളെക്കുറിച്ചും ഇടപാടുകളെക്കുറിച്ചും വ്യക്തമായി അറിയാവുന്ന നേതാവിനെ പിണക്കാതിരിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമം നടത്തുന്നുമുണ്ട്. വനിതാ നേതാവിന്റെ ബിസിനസ് പങ്കാളിയായ dyfi ജില്ലാ നേതാവിന്റെ വിശ്വസ്തനും അടുത്തിടെ കളം മാറിയിരുന്നു. ഇയാളും വിവരങ്ങൾ പുറത്ത് വിടുമെന്ന ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ശക്തമായ വിഭാഗീയതയിൽ കൊല്ലത്ത് dyfi പൊട്ടിത്തെറിയുടെ വക്കിലാണ് എന്നാണ് റിപ്പോർട്ട്. നിരവധി പേർ dyfi വിടാൻ തയ്യാറാകുന്നതായും സൂചനയുണ്ട്. ക്രിമിനലുകൾക്കും ലഹരിമരുന്ന് മാഫിയകൾക്കും dyfi സംരക്ഷണം ഒരുക്കുന്നതായിട്ടാണ് ഇവരുടെ ആരോപണം. കഴിഞ്ഞ മാസം തൃശൂർ സ്വദേശിയായ ജ്വല്ലറി നടത്തിപ്പുകാരെ വജ്രം നൽകാനുണ്ടെന്ന് പറഞ്ഞ് കൊല്ലത്തെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണും കവർന്ന കേസിൽ ഏരിയ നേതാക്കളടക്കം എട്ട് ഡിവൈഎഫ്ഐക്കാരെയാണ് പിടികൂടിയത്. ഈ വിഷയം ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത dyfi ഏരിയ കമ്മിറ്റി യോഗത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് C P M area committee secretary സ്വീകരിച്ചത് എന്നും ആരോപണമുണ്ട്. ഇതേ തുടർന്ന് യോഗത്തിൽ പ്രതിഷേധം ഉയരുകയും ഒരു വിഭാഗം നേതാക്കൾ ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഡിവൈഎഫ്ഐയിലും സി പി എമ്മിലുമൊക്കെ പല ജില്ലകളിലും വിഭാഗീയത ആരോപിക്കപ്പെടുന്നത് പോലെ കൊല്ലം ജില്ലയിലും വ്യാപകമായി ആരോപിക്കപ്പെടുന്നു ഈ ഒരു വിഭാഗീയ പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ. അതിനിടയിലാണ് ഇപ്പോൾ യുവ വനിതാ നേതാവിന്, മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന യുവ വനിതാ നേതാവാണ് എന്നാണ് പറയപ്പെടുന്നത്, ആ വനിതാ നേതാവിന് രണ്ട് dyfi പ്രവർത്തകരുമായി ചേർന്ന്, നേതാക്കളുമായി ചേർന്നുള്ള ഒരു പങ്ക് കച്ചവടം, ഹോട്ടൽ ബിസിനസ് തങ്കശ്ശേരിയിലുണ്ട് എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഇവർക്ക് ഇതിനുള്ള ആസ്തി എവിടെ നിന്ന് വരുന്നു, അല്ലെങ്കിൽ എങ്ങനെ പണം ലഭിക്കുന്നു, ഇതിന്റെ മൂലധനം എവിടെ നിന്ന് കിട്ടുന്നു തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയാണ് മറ്റു പല dyfi നേതാക്കളും പ്രവർത്തകരുമൊക്കെ ചോദിക്കുന്നത്. ഇത്തരത്തിൽ ഒരു പ്രത്യേക സ്ഥാനത്തിരുന്ന് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിയ വിഷയത്തിൽ ഈ നേതാവ് നേരത്തെ ആരോപണ വിധേയയായിരുന്നു. പണം പാർട്ടിക്ക് നൽകും എന്നാണ് അവർ പറഞ്ഞത്. എങ്കിലും അതൊന്നും ഉണ്ടായില്ല. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങി തന്നെയാണ് അവർ ജോലി ചെയ്തത് എന്നാണ് മനസ്സിലാകുന്നത്. ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങളാണ് ഈ നേതാവിനെതിരെ ഉയരുന്നത് എന്ന് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വലിയ വിഭാഗീയത ഡിവൈഎഫ്ഐയിലേക്കും എസ് എഫ് ഐയിലേക്കുമൊക്കെ വിഭാഗീയത വ്യാപിക്കുന്ന കാഴ്ചയാണ് കൊല്ലം ജില്ലയിൽ കാണാൻ കഴിയുന്നത് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്.